ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ മലേഷ്യയിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫസ്റ്റ് മലേഷ്യയിലെത്തി. നമ്മൾ ആ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ സിറ്റി ടൂറ് കഴിഞ്ഞിട്ടാണ് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി ഫസ്റ്റ് ഡേ കഴിഞ്ഞു. ഇന്ന് നമ്മൾ ടൂറിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ തന്നെ കഴിച്ചിട്ട് നമ്മൾ Batu caves പോയതാണ് കേട്ടോ. അവിടെ ഒരു മുരുകൻ്റെ ടെമ്പിളാണ് കേട്ടോ ഉള്ള ഉള്ളത്. ഈ ഒരു ടെമ്പിൾ നല്ലൊരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. ഇവിടെ ഒരു മലൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ടെമ്പിൾ ഉള്ളത്. അതിൻ്റെ ഫ്രണ്ട്, ആ മലൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ വലിയൊരു പ്രതിമ, മുരുകൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ പ്രതിമ. ഇത് ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം ആ മലൻ്റെ മുകളിലെത്തിയിട്ട് അവിടെയാണ് ഈ ഈ ഒരു ടെമ്പിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര റിസ്ക്കാണ്. മുട്ടിന് വേദന ഉള്ളവർക്കും കുറച്ച് കയറാൻ പ്രയാസമുള്ളവർക്കൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഒരു കുത്തനെയുള്ള ഒരു സ്റ്റെപ്പാണ് കേട്ടോ. നമുക്ക് കയറുമ്പോൾ തന്നെ കാലൊക്കെ നല്ല പോലെ വേദനിക്കുന്നത് പോലെ തോന്നും. അവിടെ എത്തിയിട്ട് പിന്നെ എങ്ങനെ ഇറങ്ങാൻ കഴിയുമോ എന്നുള്ള ഒരു പ്രയാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്നവർ നല്ല കാലിന് നല്ല സ്വാധീനമുള്ളവർ മാത്രം കയറിയാൽ മതി. അങ്ങനത്തെ ഒരു സ്റ്റെപ്സാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കണ്ടോ, നല്ലൊരു കുത്തനെയുള്ളൊരു കയറ്റമാണ് കേട്ടോ. അപ്പം മെല്ലെ മെല്ലെ ചിലർ മെല്ലെ മെല്ലെ കയറിയിട്ട് കയറുമ്പോൾ നല്ല സ്പീഡ് കയറുന്നവരുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പറ്റ ഡൗൺ ആയിട്ട് ഭയങ്കര ടയേർഡായവരൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് ഒരു അത്യാവശ്യം നല്ലൊരു മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചാറ്റൽ മഴ ആയിട്ടുണ്ട് കേട്ടോ. മഴ ചോർന്നിട്ടുണ്ട്. ഇതാണ് മുകളിലെത്തിയാൽ കാണുന്ന കാഴ്ച കേട്ടോ. ഇതുപോലെ ആ മലൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് ഒരു കേവായിട്ട് ഇതിനുള്ളിലാണ് കേട്ടോ അത് ടെമ്പിളുള്ളത്. നല്ല ഒരു അത്ഭുതം തന്നെയാണ്. മുകളിലെത്തിയാൽ ഇതുപോലെ ഫ്ലാറ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്കൊരു മലൻ്റെ മുകളിലാണെന്നുള്ളൊരു ഫീലിംഗ് ഒന്നും വരില്ല. അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതൊരു മലൻ്റെ ഒരു ഉൾ ഉൾവശമാണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്.
ഇതാണ് ടെമ്പിള്. മഴ.
എന്ത് നോക്കി, എന്ത് നേരം മുകളിൽ നോക്കണ മാതിരില്ലേ?
അപ്പോൾ മുകളിലൊക്കെ കറങ്ങിക്കണ്ട് നമ്മൾ താഴെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. എല്ലാവർക്കും ആ പോയ ഉഷാറൊന്നും കാണൂല ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും കാണൂല. പക്ഷേ നമ്മൾ വല്ലപ്പോഴും ഇളകുന്നവർക്കൊക്കെ അത് ഭയങ്കര പ്രശ്നം തന്നെ ആയിരിക്കും. കയറുമ്പോൾ നമ്മളെന്താ അവിടെ പിന്നെ കാണാൻ എന്താന്നുള്ളൊരു ഒരു ആകാംക്ഷയിൽ അങ്ങോട്ട് കയറിപ്പോവും. പക്ഷെ അവിടെ കാണാനൊക്കെ ആ സ്റ്റെപ്പ് കയറിയതിനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ലൊരു അത്ഭുതം തന്നെയാണ്. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പറ്റ ക്ഷീണിക്കും. പറയുമ്പോൾ നല്ലൊരു ചാറ്റൽ മഴയും നല്ലൊരു ക്ലൈമറ്റൊക്കെ തന്നെ ആയിരുന്നു. എന്നാലും നല്ല പോലെ വേർത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ. ഇനി നമ്മൾ പോകുന്നത് ജെന്റിങ് ഹൈലൻഡിലോട്ടാണ് കേട്ടോ. ഇത് ഏഷ്യയിലെ തന്നെ ഫാസ്റ്റസ്റ്റ് കേബിൾ കാറാണ് കേട്ടോ നമ്മൾ കയറാൻ പോകുന്നത് ജെന്റിങ് ഹൈലൻഡിലോട്ടുള്ള. അപ്പോൾ ഇതിവിടെ പിന്നെ ആ കേബിൾ കാറിൻ്റെ ഈ ഒരു മോളിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കേബിൾ കാർ കയറുക. അപ്പോൾ അതി അതിലോട്ടാണ് നമ്മൾ കേബിൾ കാർ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇന്ന് സൺഡേ ആയത് കാരണം. അപ്പോൾ സൺഡേ അല്ലാത്തൊരു ദിവസം ഈ ജെന്റിങ് ഹൈലൻഡിലോട്ട് പോവുകയാണെങ്കിൽ ഇത്ര തിരക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഈ ഈ ഒരു ദിവസമാണ് നമ്മളിതിന് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് വേറൊരു വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇത്ര തിരക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും പോവുകയാണെങ്കിൽ ഇനി ജെന്റിങ് ഹൈലൻഡിലോട്ട് സൺഡേ അല്ലാത്ത ദിവസങ്ങളിൽ പോകാൻ നോക്കട്ടോ. അപ്പോൾ ഇതിവിടെ ഭയങ്കര തിരക്കാണ്, നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ കേബിൾ കാർ കയറാൻ വേണ്ടിയിട്ട് നല്ല ക്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ നമുക്കിവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കേട്ടോ. ഇത് ടിക്കറ്റൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ എടുത്തതാണ്. പക്ഷേ ഇത് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ടിക്കറ്റിൽ പോവാം. ടിക്കറ്റിന് സിക്സ് മന്ത് വാലിഡിറ്റി ഉണ്ട് കേട്ടോ. ആ സിക്സ് മന്തിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. പക്ഷേ നമുക്ക് ഇന്നായിരുന്നു നമുക്ക് പാക്കേജിൽ ആ ഒരു ജെന്റിങ് ഐലൻഡിലോട്ടുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്യൂ ആയിരുന്നു. ഏതായാലും ഒരു മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം നമ്മൾ കേബിൾ കാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ കേബിൾ കാറിലെ യാത്ര. പിന്നെ ഇത് വലിയ കേബിൾ കാറാണ്. ഒരു പന്ത്രണ്ട് പേർക്കൊക്കെ അതിൽ കയറാൻ പറ്റും കേട്ടോ. പക്ഷെ ഞങ്ങൾ ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ആറ് പേർക്കായിട്ട് മാത്രം ഒരു കാറ് കിട്ടി കേട്ടോ. അതുകൊണ്ട് നല്ല ഇതുണ്ടായിരുന്നു, പിന്നെ പ്രൈവസി ഉണ്ടായിരുന്നു. പുറത്താരും നമ്മുടെ കാറിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാറ് നല്ല ഹൈറ്റിലോട്ടാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ് കാണുമ്പോൾ. ഫുൾ ഗ്ലാസ് ആയിരിക്കും കണ്ടോ. ഇപ്പോൾ ഇത് ചുരം കയറുന്ന പോലെ ഹൈറ്റിലോട്ടാണ് ഇത് കയറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റിലുമാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഫ്ലൈറ്റിലൊക്കെ കയറുന്ന പോലെ ചെവി അടക്കുന്ന പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്ന കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു കാടിൻ്റെ ഉള്ളിലൂടെ മേലെ കൂടെ ഉള്ളൊരു യാത്രയാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ മലേഷ്യയിൽ വന്നാൽ എന്തായാലും ഈ ജെന്റിങ് ഹൈലൻഡിലോട്ട് പോവാതെ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതാണ് മെയിനായിട്ട് ഇവിടെ കാണാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ.
ഇപ്പം നമ്മൾ ജെന്റിങ് ഹൈലൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ, ഒരു ടെമ്പിളാണ് അവിടെ കാണാനുള്ളത്. അവിടെ നമ്മൾ ഇറങ്ങിയിട്ടില്ല, തിരിച്ചു പോകുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ വലിയൊരു മോളാണ് കേട്ടോ ഉള്ളത്. നമ്മൾ അവിടുന്ന് കയറിയ അവിടുത്തെ അവിടെ ഇതുപോലെ ഒരു മോൾ തന്നെയാണ്, പക്ഷെ അത് ഇത്ര വലുതല്ല. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. അവിടെ പല ഫുഡ് സ്റ്റാളുകളുണ്ട്, നമുക്ക് പല ടൈപ്പ് ഫുഡും കഴിക്കാം അവിടുന്ന്. അപ്പം നമുക്കിവിടെ ഒരു സ്കൈ വേൾഡിൽ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ അവർ ഓൺലൈനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ പോകാമെന്ന് വിചാരിച്ചൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്, നല്ല വെറൈറ്റി റൈഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ടോ, ഇത് വലിയൊരു മോളാണ് കേട്ടോ, ഭയങ്കര സെറ്റപ്പുള്ള മോളാണ്, നല്ല അടിപൊളിയാണ് ഇവിടെ കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കുറേ ദിവ നേരം സമയം ചിലവഴിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ടൈമില്ല, നമുക്ക് ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് തിരിച്ചു പോകണം. അല്ലെങ്കിൽ ഇവിടെ റൂമുണ്ട്, ഹോട്ടൽ റൂം എടുത്തിട്ട് താമസിക്കുകയാണെങ്കിൽ താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ നമുക്ക് റൂം അവിടെ കോലാലംപൂരാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ റൂം എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. റേറ്റ് വല്ലാതെ കൂടുന്നില്ല കേട്ടോ. ഇവിടെ റൂം എടുത്താൽ അവിടെ എടുക്കണ അതേ റേറ്റ് തന്നെ ഇവിടെയും വരുന്നുള്ളൂ. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഇവിടെ റൂം എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് കോലാലംപൂരിൽ തന്നെ റൂം ആദ്യം നിന്ന ഹോട്ടലിൽ തന്നെ റൂം ചെക്കൗട്ട് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ലഗേജ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ റൂം എടുക്കാതിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വരും വരികയാണെങ്കിൽ ഇവിടെ റൂം എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വയനാട്ടിലേക്കൊക്കെ പോയ ഒരു ഫീലിംഗാണ് ഇവിടെ. നല്ലൊരു ക്ലൈമറ്റാണ്. മലേഷ്യയിൽ സാധാരണ നമ്മൾ വലിയ കുറച്ച് ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ മുപ്പത് ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നു ചൂട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ് കേട്ടോ, നല്ല ഒരു ക്ലൈമറ്റ്. അപ്പോൾ ഇവിടെ തന്നെ രാത്രി റൂം എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി സെറ്റപ്പ്. നമ്മളിപ്പോൾ വയനാടോ അതുപോലെ മൂന്നാർക്കൊക്കെ പോകുന്ന ആ ഒരു ഫീലിംഗാണ് കേട്ടോ. അവർക്ക് മലേഷ്യയിലുള്ളവർക്ക് അങ്ങനെ ഒരു തണുത്ത പ്രദേശത്തേക്ക് പോകാനുള്ള ഒരു സ്പേസാണ് ഈ ഒരു ജെന്റിങ് ഹൈലൻഡ്. ഇവിടെ നമ്മുടെ സ്കൈ വേൾഡിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി റൈഡുകളൊക്കെ ഉള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് കേട്ടോ അത്. ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, വേറെ ഒരു ടൈപ്പാണ്. കുറേ വെറൈറ്റി റൈഡുകളാണ് ഇവിടെ ഉള്ളത്. നല്ല എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാം നമ്മുടെ പാക്കേജിലുള്ളതാണ് കേട്ടോ. അവരിതിനൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഭവത്തിലൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് തന്നെ അറിഞ്ഞത്. പിന്നെ അവർ നമുക്ക് റൂം എടുത്തിട്ടുണ്ടായിരുന്നത് ഇവിടെ തന്നെയായിരുന്നു. രണ്ടാമത്തെ ദിവസം ജെന്റിങ് ഹൈലൻഡിൽ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ലഗേജ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ പറഞ്ഞത് നമുക്ക് ആ ഒരു ഹോട്ടലിൽ തന്നെ മതി മൂന്ന് ദിവസം എന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര അബദ്ധമായി തോന്നിട്ടോ അത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ എന്തായാലും ജെന്റിങ് ഹൈലൻഡിലെ ഒരു റൂമൊക്കെ എടുക്കട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് എക്സ്ട്രാ പേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടും സെയിം തന്നെയാണ്.
പിന്നെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ പോരുന്ന ദിവസമായിരിക്കും, ലാസ്റ്റ് ഡേ ആയിരിക്കും അവർ genting Highland ഉൾപ്പെടുത്തുക. ഇത് നമുക്ക് ഇങ്ങനെ ആയതുകൊണ്ടാണ് സെക്കൻഡ് ഡേ genting Highland ആക്കിയത്. അത് നമുക്ക് നമ്മളെ പാക്കേജ് നമ്മളായിട്ട് വരുത്തിയ ഒരു അബദ്ധമായിട്ട് തോന്നിട്ടോ. കാരണം ഇവിടെ സ്റ്റേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല തണുത്തൊരു ക്ലൈമറ്റാണ്, നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു രാത്രി സ്റ്റേ ചെയ്തെങ്കിലല്ലേ നമുക്കത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഇതൊ ഇതൊക്കെയാണ് ഇവിടുത്തെ റൈഡുകൾ. അടിപൊളി റൈഡുകളാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഇതിലൊക്കെ കയറിയിട്ട് തന്നെ അനുഭവിച്ചറിയണം ഇതിൻ്റെ അവസ്ഥകളൊക്കെ. അങ്ങനത്തെ റൈഡുകളാണ്. നല്ല പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഒരു ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടുന്ന ഒരു ഫീലിങ് വരുന്ന ഒരു റൈഡാണ് കേട്ടോ. ഇത് കുറേ ഭൂമിൻ്റെ അടിയിലോട്ടുണ്ട്, നമ്മൾ കാണൂല, കുറേ അണ്ടർഗ്രൗണ്ടിലോട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഐസേജിൻ്റെ ഉള്ളിലാണ് നമ്മൾ പോകുന്നത്. ഐസിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു റൈഡാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ അടിക്കൊരു അണ്ടർഗ്രൗണ്ടിലോട്ട് പോകണം. നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്യൂ ഉണ്ട്. ക്യൂ കഴിഞ്ഞ് നമ്മൾ റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ റൈഡിൻ്റെ അവിടെ നമുക്ക് പിന്നെ ക്യാമറ ഓൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടുത്തത് നല്ല അടിപൊളി റൈഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഈ ഒരു sky world നമുക്ക് മൊത്തത്തിൽ ചുറ്റി കാണാൻ പറ്റും ഈ ഒരു റെയിലുമ്മ കൂടെ പോവുകയാണെങ്കിൽ. നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഇതിൽ രണ്ട് പേർക്കാണ് പോകാൻ പറ്റുക. പക്ഷേ നമുക്ക് വീഡിയോ അതിൽ ഇരുന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഭയങ്കര സ്പീഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ പറന്ന് പോവാണ്. ഭയങ്കര സ്പീഡായതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ബെൽറ്റ് ഇട്ടിട്ട് ഇരിക്കണം. അപ്പോൾ അതൊരു റൈഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു റൈഡ് നമുക്ക് നല്ല വലിയ പേടിയൊന്നുമില്ല, പക്ഷെ നമുക്ക് എല്ലാ ഈ sky world മൊത്തം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കാണാം. ഇതാണ് ഈഗിൾ മൗണ്ടന്. അപ്പോൾ അത് നല്ല അടിപൊളിയാണ്. അതൊരു ട്രെയിനിൽ പോകാനാണ് കേട്ടോ. ഇത് വേറൊരു എക്സൈറ്റിംഗ് റൈഡ് റൈഡാണ് കേട്ടോ. ഇത് എങ്ങനെ വെച്ചാൽ വലിയ ഹൈറ്റിലൊന്നും പോവില്ല, പക്ഷേ ഇത് തല കുത്തനെയൊക്കെ ആയിട്ട് പോകും കേട്ടോ, നല്ല സ്പീഡിൽ. അപ്പോൾ തല കറങ്ങുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. കാണുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമായി തോന്നൂല, പക്ഷേ അതിൽ ഇരിക്കുമ്പോൾ ഭയങ്കര കുറച്ചൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇത് പോകുന്നത് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാവും. എന്ന് വെച്ചാൽ ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ തല നേരെ തല കറക്കി വിടുകയാണ് കേട്ടോ. കണ്ടോ, തല കുത്തനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലിരിക്കുമ്പോൾ ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ. ഏതെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്, അവർ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു?
വലിയ റൈഡിലൊക്കെ കയറി തല ഇറങ്ങിയപ്പോൾ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഇതിലൊന്ന് കയറിയതാട്ടോ. കുറച്ച് സമയം ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, നല്ല സുഖമായിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് അതിൽ ഓടി. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ ഇവിടെ ഈ ചെടി കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ തൊടി തൊടിയിലൊക്കെ ഉണ്ടാവണ വെറുതെ ഉണ്ടാകുന്നതാണ്. ഇവിടെ ഗാർഡനിങ് ഗാർഡനിൽ വെച്ചിട്ടുള്ളത്. നല്ല കറക്റ്റ് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു ഫ്ലൈറ്റാണ്. ഇത് ഫ്ലൈറ്റ് നമുക്ക് ഫ്ലൈറ്റിൽ പറക്കുന്ന പോലെ തന്നെ ഫീലിങ്. ഓരോരുത്തരാണ് ഓരോരോ ഫ്ലൈറ്റിലുള്ളത് കേട്ടോ. നല്ല വേറെ റൈഡാണ്. പക്ഷെ വലിയൊരു കുഴപ്പം തോന്നിയില്ല. മറ്റിനൊന്നും അത്ര പ്രശ്നമില്ല കേട്ടോ. അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഒരു ആറു മണി ആയിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു സ്നാക്ക്, ഒരു ഷവർമയും അതുപോലെ തന്നെ ജ്യൂസൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ നല്ല ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ തിരിച്ചു വരുന്ന വഴി ആ ഒരു അമ്പലത്തിൽ കയറാനുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടായത് കൊണ്ട് തന്നെ നമ്മൾ വേഗം കയറിയിട്ട് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെന്താ പറയുക, ഇനി പിന്നെ നമ്മൾ കേബിൾ കാറിൽ തന്നെ കയറിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല ഒരു കോട മൂടിയൊക്കെ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഒന്നും കാണുന്നില്ല. ഏതായാലും നല്ല രസമുള്ള യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ജെന്റിങ് ഹൈലൻഡിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ജെന്റിങ് ഹൈലൻഡിൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും പറ്റാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.